വീട്ടിൽ ചുമ്മാ ഇരിക്കുമ്പോൾ അഡ്വഞ്ചറസ് ആയിട്ട് നമുക്ക് മൗഗ്ലിയെ പോലെ കാട്ടിപ്പോയി ഭക്ഷണം കഴിച്ചല്ലോ. ആ കാട് നമ്മുടെ കൊച്ചിയിലെ നടുവിലാണെങ്കിലോ. അതെ, ഞങ്ങൾ വന്നിരിക്കുന്നതാണ് അർബ urban forest Muttom metro pillar number one ninety five ഓപ്പോസിറ്റുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ് ഇത്. അർബൻ ഫോറസ്റ്റ് അഥവാ എലമെൻറ്റ് കഫേ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എലമെൻറ്റ് കഫേ എന്ന് പറയുമ്പോൾ earth, water, air and fire എന്നൊരു കോൺസെപ്റ്റിലാണ് അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. റെസ്റ്റോറൻറ്റിൻ്റെ ഓരോ പാർട്ടും ഓരോ എലമെൻറ്റ്സിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. നമുക്കിവിടെ വന്നിരുന്ന ഭയങ്കര ഒരു ആംബിയൻസ് ആട്ടോ. പ്രത്യേകിച്ച് ചെടികളൊക്കെ നിറഞ്ഞിരിക്കണത് തന്നെ ഭയങ്കര നോർമൽ ഒരു യൂഷ്വൽ കഫേനേക്കാളും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഇതാണ് ഇവരുടെ ഫയർ ലോഞ്ച്. ഫയർ ലോഞ്ച് നമുക്ക് ഹുക്കയൊക്കെ പ്രൊവൈഡ് ചെയ്യും. അവിടെ ഇരുന്നിട്ട് ഫ്രണ്ട്സായിട്ടോ ഫാമിലിയായിട്ടോ ഫുഡൊക്കെ കഴിച്ച് പ്രൈവറ്റായിട്ടൊക്കെ നമുക്ക് ഇരുന്ന് സംസാരിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ ഓരോ സ്പേസിലും അവർ എൻ്റർടൈൻ ചെയ്യിക്കാനുള്ള ഒരു മാക്സിമം കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കുട്ടികളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ സ്വിങ് ഉണ്ട്, എയർ എന്ന് പറയുന്ന എലമെൻറ്റ് സെക്ഷനിൽ സ്വിങ് ഉണ്ട്. ഇപ്പുറത്ത് ഫ്രണ്ട്സായിട്ട് ഇരിക്കാനുള്ള, ഫ്രണ്ട്സായിട്ട് കളിക്കാനുള്ള you know cards, വായിക്കാനുള്ള ബുക്ക്, ചാർജിങ് സ്പോട്ട്സ് എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും ഇരുന്നിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്കാണെങ്കിൽ വന്നിരുന്ന് വർക്ക് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ആംബിയൻസ് സ്ഥലമാണ്. ഇവർ രാവിലെ തുറക്കത്തില്ല കേട്ടോ, ഒരു മൂന്ന് മണിക്ക് ശേഷം ഈവനിങ് ആണ് ഇവർ ഓപ്പൺ ആക്കുക. പക്ഷേ ഭംഗിയും സൗകര്യങ്ങളും എപ്പാർട്ട് നമുക്ക് ഫുഡാണല്ലോ മെയിൻ. അപ്പോൾ നമ്മൾ സ്റ്റേക്ക് ലവേഴ്സ് ആയതുകൊണ്ട് ഭയങ്കര പേടിച്ചിട്ടാട്ടോ നമ്മൾ ഓർഡർ ചെയ്യുക. ഒരു പുതിയ സ്ഥലത്ത് പോകുമ്പോൾ പുതിയ ഹോട്ടൽ കാണുമ്പോൾ നമുക്ക് എന്ത് ഓർഡർ ചെയ്യും, എന്ത് വാങ്ങിച്ചാലും കാശ് ചുമ്മാ കാശ് കളയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്യുന്ന സ്റ്റേക്ക് ക്രിസ്പി ചിക്കൻ ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞങ്ങൾ ക്രിസ്പി ചിക്കൻ്റെ ഒരു സ്റ്റേക്കാണ് ഓർഡർ ചെയ്തത് വിത്ത് സ്പെഗട്ടി. ടേസ്റ്റ് നിങ്ങൾക്ക് ഞങ്ങളുടെ ഫേസിൽ തന്നെ മനസ്സിലാവും, അടിപൊളിയാണ്. പിന്നെ ഹോട്ട് ചോക്ലേറ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പോയി. അപ്പോൾ അടുത്ത വീട്ടിൽ കാണുമ്പോൾ ബൈ ഫ്രം കരീസ്മ.